ആഗോള അയ്യപ്പ സംഗമത്തിന് പിന്നാലെ രാഷ്ട്രീയ വിവാദം കൊഴുക്കുകയാണ്. സംഗമം വൻ വിജയമെന്ന ദേവസ്വം മന്ത്രി vn vasavan പറയുന്നു. പരിപാടി ഇകഴ്ത്തിക്കാണിക്കാനാണ് പ്രതിപക്ഷം ആരോപണം ഉന്നയിക്കുന്നതെന്നാണ് വിമർശനം. സംഗമത്തിൽ പങ്കാളിത്തം കുറവാണെന്ന പ്രചാരണം ശുദ്ധ അസംബന്ധമാണെന്ന് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan പ്രതികരിച്ചു. എന്നാൽ Ayyappasangamam ചീറ്റിപ്പോയെന്ന് kmuraleedharan കുറ്റപ്പെടുത്തി. മൂന്നാം തവണയും ഭരണം കിട്ടാൻ പിണറായി ഗുരുവായൂരിൽ ശയനപ്രദക്ഷിണം നടത്തുമെന്നാണ് കെ മുരളീധരന്റെ പരിഹാസം.
അവരുടെ വിഷമകരമായൊരു സാഹചര്യത്തിൽ നിന്ന് സ്വയം സംതൃപ്തി അടയാനുള്ള ഒരു പാഴ്ശ്രമത്തിൻ്റെ ഭാഗമാണ് ആ വാചകങ്ങൾ. അതിൻ്റെ അർത്ഥം നന്നായി അത് വിജയിച്ചു എന്നാണ്. ഉദ്ഘാടന പ്രസംഗം കഴിഞ്ഞ് നമ്മൾ നേരത്തെ കൊടുത്തിരുന്ന ടൈം ഷെഡ്യൂൾ അനുസരിച്ച് 3 സെഷനുകളായി നമ്മൾ തിരിയും. ഈ 3 സ്ഥലത്തിലേക്ക് രജിസ്റ്റർ ചെയ്തവർക്ക് അങ്ങോട്ട് പോകാം എന്ന നിർദ്ദേശം ഉദ്ഘാടനത്തിന് ശേഷം കൊടുത്തിരുന്നു. അതോടൊപ്പം ഭക്ഷണവും നിങ്ങൾക്ക് ആ രജിസ്റ്റർ നോക്കാം. വന്നവരുടെ പേര് സഹിതമാണ് ഓരോ ഡെലിഗേഷനും എത്ര പേര് ഞങ്ങളുടെ എനിക്ക് വന്നവർ ഏത് സമയത്ത് വേണമെങ്കിലും നമുക്കതിന് സൗകര്യം ഉണ്ടാക്കി കൊടുക്കാം. എങ്ങനെയാണ് ഇത് തിട്ടപ്പെടുത്തിയത്, അതിൻ്റെ കണക്കുകൾ ഏതൊക്കെ, ഏതൊക്കെ കൗണ്ടറിൽ വന്നു എന്ന പേര് സഹിതം അദ്ദേഹത്തിന് കൊടുക്കാൻ തയ്യാറാണ്. അപ്പം അതുകൊണ്ട് അങ്ങനെ ഒരു സംശയത്തിന് അടിസ്ഥാനമില്ല.
ശുദ്ധ അസംബന്ധം പറയുന്നതിന്, കളവ് പ്രചരിപ്പിക്കുന്നതിന് എന്തെങ്കിലും നാണോ മാനം വേണ്ടേ? 4600 ആൾ പങ്കെടുത്തിട്ടുണ്ട് പരിപാടിയിൽ എന്നാണ് ഞാൻ പറഞ്ഞത്. ആ പറഞ്ഞതിൻ്റെ മേലെ നിങ്ങൾ 460 ചുരുക്കണം. നിങ്ങൾ കുറച്ച് പണിയെടുക്കണം. വേണമെങ്കിൽ AI ഉപയോഗിക്കാം. നിങ്ങൾക്ക് AI ഉപയോഗിക്കാം. നിങ്ങളെല്ലാം ഉണ്ടാക്കും. അതിനെന്താ സംശയം? വലിയ വിജയമാണ്, ലോകപ്രസിദ്ധമായ വിജയമാണ്. പോരെ?
ഇന്നലത്തെ Ayyappa Sangamam ചീറ്റിപ്പോയി. വിശ്വാസികൾ അതിനെ പരാജയപ്പെടുത്തി. കാരണം ഈ സർക്കാരിൽ അവർക്ക് വിശ്വാസമില്ല. ഹിന്ദു പുരാണത്തിൽ പറയുന്ന ഒരു കാര്യം, വിഭക്തിയേക്കാൾ അപകടമാണ് കപടഭക്തി എന്ന് പുരാണങ്ങളിൽ പറഞ്ഞു. അത് ഭക്തജനങ്ങൾ ഇന്നലെ തെളിയിച്ചു. മൂന്നാമത്തെ ടേം കിട്ടാൻ വേണ്ടി വന്നാൽ ഗുരുവായൂരിൽ ശയനപ്രദക്ഷിണം വരെ പിണറായി നടത്തും. യാതൊരു സംശയവും അക്കാര്യത്തിൽ വേണ്ട. ഒരുപാട് കപട അഭിനയങ്ങൾ നടക്കും. പക്ഷേ ജനം തിരിച്ചു അറിഞ്ഞു കഴിഞ്ഞു. സംഗമം ഒരു നല്ല സൂചനയാണ്. അവിശ്വാസികളായിട്ടുള്ള ആളുകൾ വിശ്വാസം നടിച്ചാൽ അത് ദൈവം പോലും അംഗീകരിക്കില്ല എന്ന് ഇന്നലെ തെളിഞ്ഞിരിക്കുക. മാത്രമല്ല, അയ്യപ്പൻ്റെ ഒരു മുദ്രാവാക്യം വിളിക്കുന്ന രീതിയിലുള്ള ചിത്രമാണ് ഇന്നലെ കണ്ടത്. ഇനി അയ്യപ്പനെ കൊണ്ട് ഇൻകിലാബ് സിന്ദാബാദ്, സ്വാമി അയ്യപ്പൻ സിന്ദാബാദ് എന്ന് വിളിക്കുമെന്ന് എനിക്കറിയില്ല.
റഹീസ് റഷീദിന്റെ വിവരങ്ങളുമായി. റഹീസ്, ഇപ്പോൾ പലതരത്തിലുള്ള പ്രതികരണങ്ങളാണ്. ഇപ്പോൾ എത്രത്തോളം പേർ വന്നു എന്നുള്ളത് നേരത്തെ പറഞ്ഞിരുന്ന കണക്ക് അതിലും കൂടുതൽ എത്തി എന്നുള്ള അവകാശവാദം സർക്കാർ നടത്തുന്നു. പക്ഷേ 600 ചില്ലാനം എന്ന കണക്കാണ് പ്രതിപക്ഷം ആവർത്തിച്ച് പറഞ്ഞത്. അതോടൊപ്പം മുഖ്യമന്ത്രി സംസാരിക്കുമ്പോൾ കണ്ട ഒഴിഞ്ഞ കസേരകൾ ഒരു തെളിവായി പറയാതെ AI ദൃശ്യങ്ങളാണ് എന്നാണെന്ന് പാർട്ടി സെക്രട്ടറി പറയുന്നത്. എന്താണ് യഥാർത്ഥത്തിൽ പാർട്ടിയുടെ വിലയിരുത്തൽ റഹീസ്?
അസ്മൃതി, ആഗോള Ayyappa Sangamam പ്രഖ്യാപിച്ച സമയത്ത് തുടങ്ങിയ വിവാദം Ayyappa Sangamam കഴിഞ്ഞതിന്റെ പിറ്റേ ദിവസവും തുടരുന്ന കാഴ്ചയാണ് കാണുന്നത്. Ayyappa Sangamam പൂർണ്ണ വിജയമായിരുന്നു എന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡും സംസ്ഥാന സർക്കാരും CPIM വിലയിരുത്തുകയാണ്. 3000 ഡെലിഗേഷൻ ആയിരുന്നു നേരത്തെ പറഞ്ഞിരുന്നത്. 4126 പേർ രജിസ്റ്റർ ചെയ്തു. അത് കേരളത്തിന് പുറത്തുള്ള സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളും രാജ്യത്തിന് പുറത്തു നിന്നുള്ള പ്രതിനിധികളും ഉണ്ട് എന്നതാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെയും ദേവസ്വം മന്ത്രിയുടെയും നിലപാട്. പക്ഷെ പ്രതിപക്ഷം ഈ ayyappa sangamam ചീറ്റിപ്പോയി എന്ന് kmuraleedharan പറഞ്ഞ വാക്കുകൾ തന്നെയാണ് പ്രതിപക്ഷം പൂർണ്ണമായും ഉപയോഗിക്കുന്നത്. ഇത് പരാജയപ്പെട്ട പാഴ്വേല എന്നാണ് congress ഉം UDFും പറയുന്നത്. കാരണം മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസാരിക്കുന്ന സമയത്ത് പോലും സദസ്സിൽ ആളില്ലായിരുന്നു എന്നത് ഈ ayyappa sangamam സർക്കാർ ഉദ്ദേശിച്ച നിലയിലേക്ക് എത്തിയില്ല എന്നത് സ്ഥാപിക്കാൻ വേണ്ടി പ്രതിപക്ഷം പറയുന്നുണ്ട്. പക്ഷേ അതിന് രണ്ട് തരത്തിലുള്ള മറുപടിയാണ് സർക്കാരിന്റെ ഭാഗത്ത് നിന്നുള്ളത്. അതിൽ ദേവസ്വം മന്ത്രി vn vasavan പറയുന്നത് മുഖ്യമന്ത്രി സംസാരിച്ച അവസാന സമയത്ത് മറ്റ് സെഷനുകൾ തുടങ്ങാനുള്ളത് കൊണ്ട് അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യേണ്ട ഭക്തജനങ്ങൾ അങ്ങോട്ടേക്ക് മാറി, ഭക്ഷണം കഴിക്കാനുള്ള ആളുകൾ മാറി എന്നതാണ് ദേവസ്വം മന്ത്രിയുടെ വിശദീകരണം. ഏറെക്കുറെ അത് ശരിയുമാണ്. പക്ഷേ അതിന് വിചിത്രവാദമാണ്, വിചിത്ര ന്യായീകരണമാണ് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan നൽകിയത്.
ശരി,
AI ഉപയോഗിച്ചുള്ള ചിത്രങ്ങളാണ് എന്നതാണ് പറഞ്ഞത്.
അതാണ് മാധ്യമങ്ങൾ ഒഴിഞ്ഞ കസേരകൾ ഉണ്ടാക്കി ചിത്രീകരിച്ച് കാണിച്ചു എന്നാണ്.
അല്പസമയം മുമ്പ് AICC general